Hi friends, welcome back to my channel. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവിൽ ആൾമാറാട്ട ടാസ്ക് നടക്കുന്നു. അതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സൂപ്പർ സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്ന അർജുനാണ്. അർജുൻ നോറയായിട്ടാണ്. ശരിക്കും നോറ ആ ബി ഹൗസിൽ ഡേ 1 തൊട്ട് ഇത്രയും ദിവസം നിന്നിട്ട് ഈ നോറ എന്തൊക്കെ കാണിച്ചിരുന്നോ അത് കംപ്ലീറ്റ് പറയുന്നുണ്ട്. ആദ്യമേ പറയുന്നുണ്ട് യമുന ചേച്ചി ചായ മധുരം ഇടാതെ തന്നത്, അത് കേട്ട് കുറച്ച് കരഞ്ഞ കാര്യം, സിജോ ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞ കാര്യം, പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ മുട്ടയുടെ ഉണ്ണി പൊട്ടിയ കാര്യം, ഇങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ഓരോന്നായിട്ട് ഇങ്ങനെ പറയണം. എന്നിട്ട് ഇങ്ങനെ കരച്ചിലോട് കരച്ചിൽ. അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടമാണ് നേരെ ബാത്റൂം ഏരിയയിലേക്ക്. അവിടെ പോയി സോഫയിൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ ശ്രീതു പുറകെ പോകുന്നുണ്ട്. എന്നിട്ട് പിന്നെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടങ്ങ് കരഞ്ഞ് മെഴുകി ഒരു പരുവാകുന്നുണ്ട്. അപ്പം സിജോ ആയിട്ടെടുക്കുന്ന ജാസ്മിനാണ്. ജാസ്മിൻ അവിടെ പോയിരുന്ന് നോറയ്ക്കിട്ട് നല്ലത് കൊടുക്കുന്നുണ്ട്. സിജോ ഔട്ടായി പോയ സമയത്ത് നോറ കൈകൊണ്ട് കാണിച്ച ഒരു ആക്ഷൻ, ഇതൊക്കെയാണ് സിജോ ആയിട്ട് നിൽക്കുന്ന ജാസ്മിൻ ചോദിക്കുന്നത്. എന്നിട്ട് ഇവിടെ എന്താണ് സംഭാവന തന്നതാണ് ജാസ്മിൻ സിജോയ്ക്ക് അറിയേണ്ടത്. അതായത് ജാസ്മിൻ ആയ സിജോയ്ക്ക് അറിയേണ്ടത്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് കരഞ്ഞൊരു പരുവായി കഴിയുമ്പോഴത്തേന് ബിഗ് ബോസ് ആണ് ഇന്ന് നോറയെ ട്രോളുന്നത്. ശരിക്കും നോറയോട് ബിഗ് ബോസ് പറയുന്നത് നേരെ കൺഫെഷൻ റൂമിലേക്ക് വരാൻ. അപ്പോഴത്തേന് ഒറിജിനൽ നോറ കൺഫെഷൻ റൂമിന്റെ വാതിൽക്കൽ പോയി നിൽക്കുന്നുണ്ട്. നോറയായിട്ട് അഭിനയിക്കുന്ന അർജുൻ ഓടിപ്പോയി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ആരാ വരേണ്ടതെന്ന് പറയുമ്പോൾ അർജുനാണ് ചെല്ലേണ്ടത്. അർജുൻ അവിടെ ചെന്നിരിക്കുമ്പോൾ സാധാരണ നോറ ചെല്ലുന്ന പോലെ തന്നെ ഇവരെല്ലാം എന്നെ ഒറ്റപ്പെടുത്തുന്നു ബിഗ് ബോസ്, എന്നെ ഇവരാരും മനസ്സിലാക്കുന്നില്ല ബിഗ് ബോസ് എന്നുള്ള രീതിയിൽ കരഞ്ഞുകൊണ്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്ട്രോങ് അല്ലേ, നിങ്ങൾ നല്ല പ്ലെയർ അല്ലേ, നിങ്ങൾ നല്ലപോലെ കളിച്ചോളാം സ്ഥിരമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നോറ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ലാസ്റ്റ് പറയും എന്നാൽ പൊക്കോ അവിടെ പോയി ലിഫ്റ്റിക്കൊക്കെ ഇട്ട് ആത്മവിശ്വാസം വീണ്ടെടുത്തോളാം. അങ്ങനെ ഒരു ട്രോളിക്കൊണ്ടാണ് ബിഗ് ബോസ് ശരിക്കും നോറെ പറഞ്ഞു വിടുന്നത്. അത് കഴിഞ്ഞും വിട്ടിട്ടില്ല. സിജോ ആയിട്ടുള്ള ജാസ്മിൻ നോറെ പിടിച്ചിരുത്തി ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം ഒരു സൈഡിൽ നടക്കുമ്പോൾ ഒറിജിനൽ നോറ അവിടെ ഉണ്ട് വേറൊരാളായിട്ട്. പക്ഷേ ആ നോറ ഇതൊന്നും കാണുന്നില്ല. എന്താണെങ്കിലും എടുത്തു പറയേണ്ടത് നോറയാണ്. അവരിന്ന് വലിച്ചു കീറണമെന്ന് അഭിഷേക് നേരത്തെ പറഞ്ഞിരുന്നു. അർജുൻ ഇന്ന് നോറയെ വലിച്ചു കീറി ഒട്ടിക്കണമെന്ന്. ശരിക്കും അതാണ് ഇപ്പം ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. നോറയെ ഒരു പരുവാക്കിയിട്ടുണ്ട്. പറഞ്ഞതും പോയതുമായി എല്ലാ സംഭവം പറഞ്ഞു വിട്ടതല്ലേ ഒരു പ്രാവശ്യം, പിന്നെ എന്തിന് തിരിച്ചു വന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് അർജുൻ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്.